ഇന്ന് നമുക്ക് ചെയ്യാനുള്ളതാ ഈ JCBക്ക് മാന്തണത് പഴയ കാലത്തെ മിറ്റങ്ങളിൽ വിരിച്ചിരുന്ന കല്ലാണ്. പഴയ കരിങ്കല്ല് ഒരു ഭാഗം മാത്രം ക്ലിയർ ഉണ്ടാവുള്ളൂ. അത് ഇവിടെ പണി നടക്കുന്ന ടൈമിൽ ഒരു കുഴിക്ക് ഇട്ടതായിരുന്നു. അപ്പോൾ അന്ന് അവിടുന്ന് മാറ്റാതെ അവിടെ തന്നെ കൂട്ടിയിട്ടായിരുന്നു. അതിൻ്റെ മേലെ പിന്നെ മണ്ണൊക്കെ വന്നപ്പോൾ അങ്ങനെ ആയതാണിത്. അങ്ങനെ അതാ അത് നമ്മൾ പുറത്തെടുക്കുകയാണ്. അത്യാവശ്യം കൂടുതൽ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളല്ല JCBക്കാരനാണ്. ഈ കാണുന്ന ഭാഗത്താണ് നമുക്ക് വിരിക്കാനുള്ളത്. പാർക്കിംഗ് ഏരിയയാണ്. പഴയ കാലത്തെ കല്ല് അത് ഇവിടെ ഉപയോഗപ്പെട്ടോട്ടെ വെച്ചിട്ടാണ് ഇത് വിരിക്കേണ്ടത്. ഇതൊക്കെ ഈ കാണുന്ന കല്ലുകളാണത്. ഒരു ഷേപ്പൊന്നും ഉണ്ടാവില്ല. അതാണ് നമ്മൾ വിരിക്കാൻ പോകുന്നത്. അതാ വിരിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഇതാണ് നമ്മൾ വിരിക്കേണ്ടത്. അപ്പോൾ പല രൂപത്തിലും വലിപ്പവും ഹൈറ്റും ഒക്കെ മാറ്റങ്ങളുണ്ട്. ചിലത് 7 ഇഞ്ചുണ്ട്, ചിലത് 4 ഇഞ്ചുണ്ട്, ചിലത് 3 ഉണ്ട്, ചിലത് 5 ഇഞ്ചുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കല്ലുകളാണിത്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യും, നൂലെട്ടിക്കാണ്ട് നൂലിനെ കണക്കാക്കിയിട്ട് നമ്മൾ മേലായി കറക്റ്റ് ചെയ്യും. അപ്പോൾ അതാണ് നമ്മൾ ഇന്നിപ്പോൾ ചെയ്യുന്ന പരിപാടി. അത്യാവശ്യം വെയിറ്റുള്ള വലിയ കല്ലുണ്ട്, വെയിറ്റ് കുറഞ്ഞ കല്ലുണ്ട്. ഒരാൾക്ക് പൊന്തുന്ന കല്ലുണ്ട്, ഒരാൾക്ക് രണ്ടാൾ പിടിച്ചാലും പൊന്താത്ത കല്ലുകളൊക്കെ ഉണ്ട്. എന്താ ഈ കാണുന്നതാ, ചെറുതുണ്ട് വലുതുണ്ട് എല്ലാം. അത് നമ്മൾ നൂലിൽ കറക്റ്റ് ചെയ്തിട്ട് ആ നൂല് മേൽമറി കണക്കാക്കിയിട്ടാണ് വിരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ബേബി മെറ്റലാണ് വിരിക്കേണ്ടത്. അതാണ് ഇതിന് പറ്റില്ല. ബേബി മെറ്റലാകുമ്പോൾ പിന്നെ വല്ലാതെ താന്നു കൊടുക്കില്ല. നമ്മൾ ഇൻ്റർലോക്ക് വിരിക്കണ മാതിരി തന്നെയാണ് സംഭവം. ഇതാണ്. അപ്പം ഞങ്ങൾ നാലാളുണ്ട്. അപ്പോൾ കല്ല് കൊണ്ട് അത് ബേബി മെറ്റലിൽ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇട്ടിട്ട് ഒന്ന് മുട്ടി കൊടുക്കുക. പാർക്കിംഗ് ഏരിയയാണ്, വേറെ ഒന്നുമല്ല, മിറ്റല്ലത് പാർക്കിംഗ് ഏരിയ. അപ്പോൾ അതിനെ വണ്ടി നിർത്താനുള്ള സെറ്റപ്പ്. ആ ഉള്ള കല്ല് ഉപയോഗപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് കാണാണ് ഇത് ചെയ്യുന്നത്. പിന്നെ കാണാനൊരു ഇതായുള്ള സാധനം ചിലവായി പോയിക്കോളും. അപ്പോൾ അതാണ് രണ്ട് ഉദ്ദേശങ്ങളാണ് അതുകൊണ്ട്. അപ്പോൾ നമ്മൾ പീസ് ഇതൊന്ന് കട്ട് ചെയ്യാൻ പറ്റില്ല. ഉള്ള പീസായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, റെഡിയാക്കി കൊടുക്കണം. കട്ട് ചെയ്യാനിത് നടക്കില്ല. കട്ട് ചെയ്യണ അത്യാവശ്യം കട്ടിയുള്ള ഇതായതുകൊണ്ട് കട്ട് ചെയ്യുന്നില്ല. ആ കാണുന്ന കല്ല് അതേ രൂപത്തിൽ വിരിക്കുക, അത് ഗ്യാപ്പ് ഇട്ടുകാണ്ട് അങ്ങനെ വിരിച്ചു കണ്ടാണ് പോകുന്നുണ്ട്. അത്യാവശ്യം ഏരിയ ഉണ്ടേനും. അതിനിടയിൽ നമ്മൾ അവിടുന്ന് കല്ല് വണ്ടിയിൽ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ചെറിയ വണ്ടിയിൽ രണ്ടാൾക്കാരായി അത് കൊണ്ടുവരാനായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം അത് നമുക്ക് ഇവിടെ എത്തിയാലേ നമുക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ. അതാ അവർ ഇതുപോലെ കൊണ്ടുവന്നിട്ട് തരും, നമ്മളെടുത്ത് കൊണ്ട് വെക്കുക. കല്ലിൻ്റെ ഒരു ഭാഗം മാത്രമേ ക്ലിയർ ഉണ്ടാവുള്ളൂ, മറ്റേ ഭാഗം ഒക്കെ കച്ചറായിരിക്കും. അപ്പോൾ ആ നല്ല ഭാഗം എടുത്ത് പുറത്തേക്ക് വെക്കുക. സാധാ ഭാഗം കച്ചറ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതി അടി കൂടുക. അതാണ് ഇട്ടിട്ടുള്ള കാഴ്ച. എന്ത് ചെയ്യും, ലാസ്റ്റ് നമ്മൾ അതിൻ്റെ ഗ്യാപ്പിലോട്ട് ബേബി മെറ്റൽ നിറക്കണം. ബേബി മെറ്റൽ നിറച്ചിട്ട് ആ ഗ്യാപ്പ് ഫില്ലാക്കും. എന്നിട്ട് ചൂലായിട്ടൊന്ന് അടിച്ചു തരും.
അപ്പോൾ അങ്ങനെയാണ് പരിപാടി ചെയ്യേണ്ടത്. അപ്പോൾ അതാ പിന്നെ അത് JCB കൊണ്ടല്ലേ, അവിടുന്ന് വണ്ടിയിൽ എത്തണില്ല. അപ്പോൾ നമ്മൾ JCBക്ക് കൊണ്ടുവരലാക്കിയിട്ടുണ്ട്. JCB കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതാ അവിടുന്ന് ഏകദേശം ബേ മെറ്റലുണ്ടായിരുന്നു, അത് ഇങ്ങോട്ട് JCB കൊടുത്തിട്ട് തരാറുണ്ട്, JCB കൊടുത്തിട്ടായിരുന്നു. അപ്പോൾ അത് ആ സൈഡിൽ കൂടെ കൊട്ടയിലാക്കിക്കൊണ്ട് കിട്ടുകയാണ്. കാരണം അവിടെ വണ്ടി കയറാതായിട്ട് വണ്ടി അവിടെ താഴെ തന്നെ തട്ടിപ്പോയി. അപ്പോൾ ഇനി നമുക്കൊന്നും ചെയ്യാനില്ല, നമ്മൾ എടുത്തുകൊണ്ടുവരാൻ ടൈം എടുക്കും. അപ്പോൾ ഏതായാലും JCBക്കാരൻ വന്നിട്ടുണ്ട് അവിടെ കല്ലെടുക്കാൻ. അപ്പോൾ അവരെ കൊണ്ട് ആ വണ്ടി കയറുന്ന രൂപത്തിൽ ആക്കാൻ വേണ്ടിയിട്ടാണ് അവിടുന്ന് ബേ മെറ്റൽ എടുക്കുന്നത്. കാരണം നമ്മൾ മറ്റേത് വരുന്ന ബൈക്കിൽ തന്നെയാണ് ബേ മെറ്റൽ തട്ടിയിട്ടുണ്ട്. വണ്ടി ഇങ്ങനെ കയറാതായപ്പോൾ പിന്നെ അതവിടെ തട്ടി. അപ്പം ഇനി ഏതായാലും JCB ഉണ്ടല്ലോ, JCB പോയി കണ്ട് കൊടുത്തിട്ടാൽ മതി. അപ്പോൾ അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ JCBക്ക് 2 കോരൽ പോലെ തന്നെ അത്യാവശ്യം ആയി. 1.5 യൂണിറ്റ് 2 യൂണിറ്റിൻ്റെ അടുത്തുണ്ട്. അതിപ്പോൾ ഇതാ ഇവിടെ നിന്നാണ് കോരി എടുക്കുന്നുണ്ട്. കാരണം അവിടെ ഇങ്ങോട്ട് കയറാതായിട്ട് അവിടെ വണ്ടി തട്ടിക്കൊണ്ട് പോകുന്നതാണ്, വണ്ടിക്കാരൻ പോയതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യേണ്ടത്. ഇതാ പിന്നെ നമ്മൾ ഏകദേശം വിരിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഭാഗത്തേക്ക് ലേശം പൊന്തിച്ച് കൂടുതലുണ്ട്, കല്ല് വെക്കാനുള്ള ഗ്യാപ്പില്ല. അപ്പോൾ അത് നല്ല JCBക്കാരനെ കൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് വലിച്ചാളി എന്ന് പറഞ്ഞു. JCBക്കാരൻ വലിക്കുന്നുണ്ട്, JCBക്കാരൻ കുറച്ച് കൂടുതലായി വലിക്കുന്നുണ്ട്. എന്നാലും വേണ്ടില്ല, നമുക്ക് കുറച്ച് മണ്ണ് പോകും. എന്നിട്ട് അപ്പം തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ നൂലിട്ട് JCBക്കാരൻ്റെ അവിടെ ഓമാൻ്റെ പണി എടുക്കുന്നുണ്ട്. ഞങ്ങൾ നൂലിട്ടിക്കാൻ ഞങ്ങൾ വിരി തുടങ്ങി. ഇതാണ് കല്ലിൻ്റെ അവസ്ഥ. രണ്ടാൾക്ക് പിടിച്ച് കൊണ്ടുപോകാൻ പറ്റാത്ത പല്ലുകളൊക്കെയാണ്. ഇതാണ് നമ്മൾ ഈ കൊണ്ടുപോയി വെക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ മെല്ലെ മെല്ലെ ഉരുട്ടിയിട്ടാണ്, പൊന്തിച്ചല്ല കൊണ്ടുപോകും, ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകലാണ്. കാരണം മുക്ക് ഒരു മൂലൊക്കെ കുത്തിക്കാണ്ട് എടുക്കലാണ്. എന്താ അപ്പോൾ ഇത് അത്യാവശ്യം കല്ല് ഇവിടെ ആയിട്ടുണ്ട്. അവിടുന്ന് കല്ല് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് ഒരുപാട്. ഇനി ഇതൊക്കെ നമുക്കിത് വിരിച്ച് സെറ്റാക്കണം. എന്താ JCB കൊണ്ടുവരുന്നുണ്ട്, നമ്മളത് എടുത്ത് വെക്കണം, തിരഞ്ഞ് വെക്കുകയാണ്. തിരഞ്ഞു പറഞ്ഞാൽ ഫസ്റ്റ് കിട്ടുന്ന കല്ല് ഏതാണെങ്കിലും അത് കൊടുന്ന് വെക്കും. അതാണ് നമ്മളെ പരിപാടി. അപ്പോൾ ഇതിൻ്റെ ഷേപ്പൊന്നുമില്ല, കാണുമ്പോൾ അത് അത്യാവശ്യം ക്ലിയർ ആയിരിക്കണം. അതാണ് നമ്മളെ ഇത് പാർക്കിംഗ് ഏരിയ അല്ലേ. പിന്നെ ഈ ഗ്യാപ്പ് വരുന്നിടത്ത് നമ്മളെന്ത് ചെയ്യും, ബേമെറ്റിലിട്ട് നല്ല ടൈറ്റാക്കി കൊടുത്താൽ പിന്നെ ഒന്നും ആവില്ല. അങ്ങനെ ഇതാ JCBക്ക് ഓരോ ട്രിപ്പ് ഇങ്ങനെ കൊണ്ടുവരണം. അത് നമ്മളെടുത്ത് വെക്കണമുണ്ട്. അതിനിടയിൽ നമ്മളെ ലെവൽ ചെയ്ത സ്ഥലത്ത് നമ്മൾ ഇടൽ തുടങ്ങിയിട്ടുണ്ട്. ഇതാ JCB ഇതേ കോലത്തിൽ വന്ന് കൂട്ടുകയാണ്. അപ്പോൾ ഇന്ന് ഇത് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഏകദേശം പണിയൊക്കെ തീരാനായപ്പോൾ ഇതാ പെരുമഴ. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് മെറ്റലിട്ട് ടൈറ്റ് ചെയ്ത് ഇതാണ് ഇപ്പോൾ വിരിച്ചിട്ടുള്ള കോലം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ വിരിച്ചിട്ടുണ്ട്.
അങ്ങനെ അതാ ഇനിയിപ്പോൾ ഈ ഭാഗത്തും കൂടി വിരിക്കണം. ഇനി അടിച്ചു തരാനൊക്കെ ഉണ്ട്, അതൊന്നും ചെയ്തിട്ടില്ല. മഴ ചെയ്തപ്പോൾ എന്നിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ വന്ന് ഇതാ ഇനി സൈഡിലും കൂടി വിരിക്കണം. ഇനി ഫുള്ളായിട്ട് വിരിക്കാനുള്ള സാധനമുണ്ട്. മറ്റേ നമ്മൾ സാധനം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് വണ്ടി കയറിനോടത്ത് മാത്രമേ നമ്മൾ വിരിച്ചിട്ടുള്ളൂ. ഇപ്പോൾ പിന്നെ അത്യാവശ്യം സാധനം ബാക്കിയായപ്പോൾ, ബാക്കിയല്ല അത്യാവശ്യം ഉണ്ടായതുകൊണ്ട് നമ്മൾ ആ ഫുള്ള് പാർക്കിങ്ങിന് മൊത്തം ഇത് വിരിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ അതാ വിരിച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഏകദേശം കഴിഞ്ഞ്, ഈ സാധനങ്ങൾ കഴിഞ്ഞ് ഇനി കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസത്തെ ടൈം ഒരുപാടായി. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്തു, നല്ല വെയിലുമാണ്. ഇതാ ആ മെറ്റലിൻ്റെ ഗ്യാപ്പ് നമ്മൾ ഫില്ല് ചെയ്യുകയാണ് ബേ മെറ്റൽ ഇട്ടിട്ട്. ആ ബേ മെറ്റലിട്ട് ഫില്ലാക്കി ഇതാ ഇങ്ങനെ വെച്ചു. എന്നിട്ട് ഒന്ന് ടൈറ്റാക്കി കൊടുത്താൽ പിന്നെ കല്ലിളകും.